നിസ്കരിക്കാനുള്ള മടി നമ്മിൽ നിന്നില്ലാണ്ടാവും. 1. ബാങ്ക് കൊടുക്കുന്ന സമയം നമ്മൾക്ക് തോന്നും ഇനിയിപ്പോ നിസ്കാരം പിന്നെ ആക്കാമെന്ന്. ആ ചിന്ത വരാതെ നോക്കുക. അങ്ങനെ വന്നാൽ ഉറപ്പിക്കുക, ഷെയ്ത്താൻ നമ്മെ പിഴപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന്. 2. പരമാവധി ബാങ്ക് കൊടുത്ത സമയത്ത് തന്നെ വുളു എടുക്കാൻ ശ്രമിക്കുക. 3. നിസ്കാരം ഒരു ഭാരമായി കാണാതിരിക്കുക. കാരണം നാളെ നമ്മുടെ ഖബറിലെ കൂട്ടുകാരൻ നിസ്കാരമാണ്. പിണക്കി വിട്ടാൽ ഖബറിലൊന്ന് തിരിഞ്ഞു നോക്കാൻ നിന്റെ കൂടെ നടക്കുന്ന ആരും കാണൂല, അതോർക്കുക. 4. സ്വർഗത്തിന്റെ താക്കോൽ നിസ്കാരമാണ് എന്ന് റസൂലോര് തന്നെ പറഞ്ഞതാ. അതെപ്പോഴും ഓർമ്മയിലുണ്ടാവുക. അതിനർത്ഥം ആ താക്കോൽ ഇവിടെ നിന്ന് കരസ്ഥമാക്കാത്തവർ സ്വർഗം മോഹിക്കേണ്ട. 5. കുറച്ചു കഴിഞ്ഞു നിസ്കരിക്കാം എന്ന് തോന്നുന്ന സമയം. ഖബർ, മഹ്ഷറ, വിചാരണ ദിവസം, സ്വിറാത്ത്, നരകം, ഈ സ്ഥലത്തൊക്കെ നമ്മൾ ഒറ്റക്കാണ് എന്ന ബോധം എപ്പോഴും മനസ്സിലുണ്ടാവുക. 6. പിന്നൊന്ന് ഉറപ്പിക്കുക, നിസ്കാരം ഉപേക്ഷിച്ചാൽ ഈമാൻ കിട്ടി മരിക്കൂല. ഈമാൻ കിട്ടാതെ മരിച്ചാൽ നരകം ഉറപ്പിക്കാം. റബ്ബ് കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. 7. എപ്പോഴും ഓർമ്മയിലുണ്ടാവുക, ഈ വഖത്ത് ഒഴിവാക്കിയാൽ ഒരുപക്ഷെ അടുത്ത വഖത്ത് ഒഴിവാക്കാൻ നീ ഉണ്ടാവില്ല എന്ന്. നിസ്കാരം ഒഴിവാക്കുന്നവർക്ക് ആയുസ് കുറയും, ദാഹിച്ചു മരിക്കും, ഖബറിൽ തീ നിറ.